ഇന്നലെ യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ യാത്രാ തടസ്സങ്ങൾ സൃഷ്ടിച്ച് ലിലിയൻ കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റ് മൂലമുള്ള ശക്തമായ കാറ്റും മഴയും കാരണം ലീഡ്സ് ഫെസ്റ്റിവലിലെ മൂന്ന് സ്റ്റേജുകൾ അടച്ചിടുകയും ചേഷറിലെ കിംഫീൽഡ് സംഗീതോത്സവത്തിലേക്കുള്ള പ്രവേശനം അധികൃതർ വൈകിപ്പിക്കുകയും ചെയ്തിരുന്നു. ശക്തമായ കാറ്റിനെയും മഴയെയും തുടർന്ന് വൈദ്യുതി ലൈനുകൾ തകർന്നതിനാൽ നിരവധി ആളുകൾക്കാണ് വൈദ്യുതി മുടങ്ങിയത്. ഇന്നു മുതൽ സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും തെക്കൻ ഇംഗ്ലണ്ടിലെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ യെല്ലോ വാർണിംഗ് ആണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. യെല്ലോ വാർണിംഗ് കനത്ത മഴയെ തുടർന്ന് സാധ്യമായ തടസ്സങ്ങളും വെള്ളപ്പൊക്കവുമാണ് സൂചിപ്പിക്കുന്നത്. ലിലിയൻ കൊടുങ്കാറ്റ് മൂലം വെള്ളിയാഴ്ച പുലർച്ചെ നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും വെയിൽസിലും എഴുപത് മൈൽ വേഗതയിലുള്ള കാറ്റാണ് അനുഭവപ്പെട്ടത്. വെയിൽസിലെ കാപ്പൽ ക്യൂരിഗിൽ മണിക്കൂറിൽ എഴുപത്തിരണ്ട് മൈൽ വേഗതയിൽ വരെയുള്ള കാറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ കാറ്റ് കാരണം സൈറ്റിന്റെ പ്രധാന കവാടം തുറക്കുന്നതിൽ വൈകിയതിനാൽ ലീഡ്സിലെ ഫെസ്റ്റിവലിൽ തടസ്സങ്ങൾ നേരിട്ടു. B B C radio, Chevron Oak സ്റ്റേജുകൾ അടച്ചു. ഷെഫ്രോൺ മാത്രമേ ശനിയാഴ്ച ഉച്ചയോടെ വീണ്ടും തുറക്കൂ എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റ് രണ്ട് സ്റ്റേജുകൾ ഞായറാഴ്ച വരെ അടച്ചിടും. അറുപത് മൈൽ വേഗതയിൽ കാറ്റ് വീശുന്നതിനാൽ പരിപാടികളിൽ പങ്കെടുക്കാൻ വന്നവരോട് ടെന്റുകളിലും കാറുകളിലും തുടരുവാൻ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. News desk, Magnavision.